നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 3-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകൾ, അറിയിപ്പുകൾ മറക്കാതെ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായിട്ട് സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ മുന്നറിയിപ്പുകൾ എല്ലാവരും തന്നെ പാലിക്കേണ്ടതാണ്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ എല്ലാവരും തന്നെ നിർദ്ദേശങ്ങൾ പാലിക്കുക. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് എല്ലാവരും ഒഴിവാക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യമെമ്പാടുമുള്ള കർഷകർക്കായിട്ട് കേന്ദ്ര സർക്കാർ കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള വായ്പാ പരിധി 5 ലക്ഷം രൂപയുടെ ഇപ്പോൾ പുതുതായിട്ട് ആവിഷ്കരിച്ചിരിക്കുകയാണ്. മുൻപ് 3 ലക്ഷം രൂപയായിരുന്നു സാമ്പത്തിക വായ്പാ സഹായമായിട്ട് ലഭിച്ചിരുന്നത്. ഇപ്പോഴത് 5 ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തൃതിയും അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന വിളയെയും ആശ്രയിച്ചാണ് വായ്പാ തുക ബാങ്കുകൾ നിശ്ചയിക്കുക. രാജ്യത്തെ നാഷണലൈസ്ഡ് ബാങ്കുകൾ വഴിയൊക്കെ തന്നെ ഈ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കീം ഡീറ്റെയിൽസ് നിങ്ങളുടെ അടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്കുകളൊക്കെ അന്വേഷിച്ച് കൃത്യമായിട്ട് അറിയുക. ഭൂമിയുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ബാധ്യതാ രേഖകൾ, ലൊക്കേഷൻ സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ഇതിനെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. സ്ഥല ആധാരത്തിന്റെ കോപ്പി, കരമടച്ച രസീതിന്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ Aadhaar, identity card, PAN card, ഗുണഭോക്താവിന്റെ ഫോട്ടോ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ സമർപ്പിച്ചാണ് ഈ ഒരു സ്കീമിലേക്ക് നമ്മളെല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇത് അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞ ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ പ്രോസസ്സിംഗ് പൂർത്തിയായി ഗുണഭോക്താവിന് കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. ഈ കാർഡിലായിരിക്കും വായ്പാ തുകയുള്ളത്. ഇത് ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ പിൻവലിക്കുന്നതിനുള്ള അവകാശം കൂടി ഗുണഭോക്താവിന് നൽകുന്ന ഒരു സ്കീം കൂടിയാണിത്. അത് മാത്രമല്ല, ഇതിന്റെ വാർഷിക പലിശ നിരക്ക് അത് കേവലം 4% മാത്രമായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. നമുക്ക് കഴിഞ്ഞ മാസം 2 ഗഡുക്കൾ പെൻഷൻ ലഭിച്ചിരുന്നു. അതിൽ കുടിശ്ശിക ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ജനുവരി മാസത്തെ ഗഡുവുമായിരുന്നു നമുക്ക് ലഭിച്ചത്. ഇനി ബാക്കിയുള്ളത് കുടിശ്ശിക 3 ഗഡുക്കളാണ്. അത് 4800 രൂപയോളം നമുക്ക് വരും. ഇത് നമുക്ക് ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 2025-26 സാമ്പത്തിക വർഷമാണ് ഈ 3 ഗഡുക്കൾ കുടിശ്ശികയുടെ വിതരണം നടക്കുന്നത്. എന്നാലും ഫെബ്രുവരി അതോടൊപ്പം തന്നെ മാർച്ച് മാസങ്ങളിലൊക്കെ തന്നെ നമുക്ക് അതാത് മാസങ്ങളിൽ ലഭിക്കേണ്ട സഹായം മുടക്കം കൂടാതെ തന്നെ വിതരണം ചെയ്യുന്നതായിരിക്കും. പെൻഷൻ തുകയിൽ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഈ മാസം പരിഗണിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഫെബ്രുവരി മാസത്തെ സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച KSRTC പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ച 12 മണി മുതൽ ചൊവ്വാഴ്ച രാത്രി 12 മണി വരെ പണിമുടക്കുമെന്നാണ് INTUC യൂണിയനുകളുടെ കൂട്ടായ്മയായിട്ടുള്ള ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ TDF അറിയിച്ചിരിക്കുന്നത്. KSRTC CMD Pramod Shankar സംഘടനാ നേതാക്കളുമായിട്ട് നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. DA കുടിശ്ശിക അനുവദിക്കുക, അതോടൊപ്പം തന്നെ ദേശസാൽകൃത റൂട്ടുകളുടെ സ്വകാര്യവൽക്കരണം നിർത്തുക, ശമ്പള പരിഷ്കരണ കരാറിന്റെ സർക്കാർ ഉത്തരവ് ഇറക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില മാറ്റമില്ല തുടരുകയാണ്. സർവ്വകാല റെക്കോർഡിൽ തന്നെയാണ് സ്വർണ്ണവിലയുള്ളത്. ഒരു പവൻ സ്വർണ്ണത്തിന്റെ ഇന്നത്തെ വിപണി വില 61,960 രൂപയാണ്. കഴിഞ്ഞ 3 ദിവസം കൊണ്ട് 1760 രൂപയാണ് പവന് വർദ്ധിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ പണിക്കൂലിയും GSTയും അടക്കം 67,000-ത്തോളം രൂപയോളം നൽകേണ്ടതായിട്ട് വരും. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇന്ന് ഡെയിലി അപ്ഡേറ്റ്സ് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.